ഗുഡ് ഈവനിങ് ടൂൾ എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് എന്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫ്രംസ് അപ്പോൾ സോ ഒരു മാജിക്കായിട്ട് ഞാൻ ഇങ്ങനെ എന്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയി കൊണ്ടിരിക്കുവാണ് കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഒന്നുമല്ല അപ്പൊ ഞാൻ ആദ്യം പ്രൊഡക്റ്റ് ചെയ്ത് എസ് എൽ സി പരീക്ഷിക്കൊരു ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പക്ഷേ അതെനിക്ക് ജസ്റ്റ് പാസ് മാർക്ക് അന്ന് അതുപോലെ തന്നെ എന്റെ പ്രതീക്ഷിക്കൊക്കെ എനിക്ക് ഒക്കെ ഉയരാനായിട്ട് അപ്പോഴൊന്നും സഹായിച്ചിട്ടില്ല പക്ഷേ സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ എങ്ങോട്ടോ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് അപ്പോൾ ഈ ഇന്നലെയും ഞാൻ നടത്തുന്ന മാജിക് ഫ്രെയിം സിനിമാസിൻ്റെ മുപ്പത്താറാമത്തെ തിയേറ്റർ ഇന്നലെ ഞാൻ ആഗ്രഹിച്ചു നടന്നു ഈ മാസം തന്നെ വീണ്ടും ഒരു നാല് തിയേറ്ററോടെ പുതിയതായിട്ട് അപ്പോൾ ഞാൻ സിനിമ ട്രാവൽ തുടങ്ങിയായിരുന്നു എന്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തോണ്ടിട്ടാണ് ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ നടന്ന് ഫോൺ വരുന്നത് ലൗഡ് സ്പീക്കറിലിട്ട് എല്ലാരെയും ഞാൻ കേൾക്കും സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പോൾ നമുക്ക് അവിടെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ ഈ സിനിമ നടന്നിട്ടായിരുന്നു ഒന്ന് ഇങ്ങനെ ആഗ്രഹിട്ടൊക്കെ ചെയ്തത് അപ്പോ അന്ന് പോലൊക്കെ അവരോടുള്ള ഒരു ആരാധനയാണ് എന്നെ സിനിമയിൽ ഇവിടെ എത്തിച്ചത് അപ്പോ എന്നെ അർഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോൾ ലേശ കൂടി തന്നെ എനിക്ക് ഇങ്ങനെ ഞാൻ നോക്കി പിന്നീട് പൃഥ്വിരാജ് പാർട്ണറായിട്ട് സിനിമ എടുക്കാനായിട്ട് ഈ പറ്റുന്നു ഇപ്പൊ കുഞ്ചാക്കോവനായിട്ട് പാർട്ണറായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു കോമഡി മാത്രം സിനിമകൾ പറഞ്ഞുകൊണ്ടിട്ടിരുന്ന സുരാജു ആയിട്ട് ലാസ്റ്റ് സിനിമ ഇ ഡി എടുക്കാനായിട്ട് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് എനിവേ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ല നമ്മുടെ കുട്ടികളൊക്കെ വിളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വളരെയധികം ആദ്യം അറിയിക്കുകയായിരുന്നു ഇ ഡി ഈ ഡി എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ഓഫീസിലുള്ള സന്തോഷ മുഖാന്തരമാണ് ആദ്യമായിട്ട് ഇതിലേക്ക് ഞാൻ വരുന്നത് അത് കഴിഞ്ഞിട്ടാണ് എന്റെ കഥയെല്ലാം കേൾക്കുന്നത് അങ്ങനെ അമീർ കഴിഞ്ഞ പടം അമീറിന്റെ ശരിക്കും ആയില്ല കുറച്ച് പ്രതീക്ഷ അത്രയും വർക്കൗട്ടായിട്ടില്ല അപ്പൊ അതുകൊണ്ടു ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും വർക്കൗട്ടാകണം എന്നൊക്കെ പ്രതീക്ഷ അമീർ ഒരു ന്യൂറോളജി പ്രകാരം ഒരു ഗെയിം കൂടെ കൂട്ടിയിട്ടുണ്ടല്ലേ അത് കഴിഞ്ഞ പടത്തിൽ ഒരേം ഉറവാകുന്നു അപ്പൊ ഇത് എങ്ങനെയെങ്കിലും ഓർമ്മ എന്നുള്ളതാണ് ഒരേ എയിം കൂടെ കൂട്ടിയിട്ടുണ്ട് ഡബിൾ എയിലാണ് ഈ സിനിമ തുടങ്ങുന്നത് അപ്പൊ ഒരുപാട് പുതിയ ടെക്നീഷ്യൻസ് എന്നോടൊപ്പൊക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു വളരെയധികം സന്തോഷം ഈ സിനിമ സുരാജനായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് പെഞ്ഞാറമോട് എന്ന വ്യക്തിയുടെ അപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പക്ഷേ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ് ഈ സിനിമ സുരാജ് പൊഞ്ഞാറമോടിന്റെ കരിയറിലെ ദ ബെസ്റ്റ് സിനിമയായി എന്നാണ് എന്റെ ഒരു തീർച്ചയായിട്ടും കാരണം അവയൊക്കെ അത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഇപ്പൊ സുധീരൻ നയിക്കോട്ടെ സുധീരൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടറുകളും എനിക്ക് അത്രയും ഇഷ്ടല്ല ഈ സിനിമയിൽ ചെയ്ത ഈ സിനിമയിൽ ചെയ്ത ക്യാരക്ടറൊക്കെ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലുള്ള പെർഫോം ചെയ്തിട്ട് ഉള്ള എല്ലാവരും അതിഗംഭീരായിട്ട് സുധീരൻ്റെ തുമ്മ തമാശ പറഞ്ഞു അടുത്ത പ്രാശ്ശുമ്മ ശമ്പളം കൂട്ടി പറയുന്നുണ്ട് അപ്പൊ അതുകൊണ്ടിട്ട് വളരെ അധികം നന്നായിട്ട് എല്ലാവരും വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഈ സിനിമ നമ്മൾ അറിയാലോ എല്ലാ സിനിമകളിലും നമുക്ക് ബിസിനസ് ചെയ്യണം അപ്പോൾ ഈ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ഈ സിനിമ കാട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാനിങ്ങനെ സെലക്ട് ചെയ്താൽ മതി ആർക്ക് കൊടുക്കണോ എന്നുള്ള രീതിയിൽ അപ്പൊ അത്രയ്ക്കും നല്ലൊരു സിനിമ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയാണ് നമ്മൾ ഉദ്ദേശിച്ച നമുക്ക് അറിയത്തില്ല അത് ഒരു നിർമ്മാതാവിന് അനുഭവയോഗം കൂടെ വേണം എന്നാലേ ഉള്ളൂ ആ സിനിമ ആ ക്യാഷ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറെ പൈസ കിട്ടിയെന്നുള്ള ധാരണയിലാണ് പ്രൊഡ്യൂസർ പൈസ സുരാജിനോട് കൂടി ശമ്പളം മാത്രം വരാം പുള്ളിക്ക് കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് അപ്പോൾ അതുകൊണ്ടിട്ട് പുള്ളിയും പാർട്ട്ണറായിട്ട് കൂടിയേക്ക് വന്നു കുഴിയും ഇരിക്കാൻ വേണ്ടി കിട്ടാത്തതാണ് വളരെയധികം സന്തോഷം ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല എനിവേ വൺസ് അഗൈൻ താങ്ക്സ് ടു ഓൾ